Thrissur Anthikad K G M L P സ്കൂളിലേക്ക് കടന്നുവരുന്ന വിദ്യാർത്ഥികളെ ഈ വർഷവും കാത്തിരിക്കുന്നത് വൈവിധ്യങ്ങളുടെ കൂടാരമാണ്. കുട്ടികളെ സ്വീകരിക്കാനായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
നൂറ്റി ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള വിദ്യാലയമാണ് അന്തിക്കാട് K G M L P school. L K G മുതൽ നാലാം ക്ലാസ് വരെയായി എഴുന്നൂറോളം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. പുതിയ അധ്യയന വർഷത്തിനെത്തുന്ന കുട്ടികളെ സ്വീകരിക്കാനായി എല്ലാ ഒരുക്കങ്ങളും അധ്യാപകരുടെ നേതൃത്വത്തിൽ പൂർത്തിയായി. സ്കൂൾ ബസിന്റെ ആകൃതിയിൽ പണിത ഗേറ്റ് കടന്നു വേണം വിദ്യാലയമുറ്റത്തെത്താൻ. സ്കൂൾ മതിലിന് ഒരു വശത്ത് അന്തരീക്ഷത്തിൽ നിലയുറപ്പിച്ച ഹെലികോപ്റ്ററും മറുവശത്ത് നൂറോളം പക്ഷിവർഗങ്ങളെ അടുത്തറിയുവാനുള്ള കൂടാരവും ഫ്ലൈയിങ് ഡക്കും നാടൻ കോഴിയും ആഫ്രിക്കൻ ലവ് ബേർഡ്സ് അടക്കമുള്ള അലങ്കാര പക്ഷികളും ഇവിടെ വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നുണ്ട്. ഗിനിപ്പന്നി, മലേഷ്യൻ മലയണ്ണാൻ തുടങ്ങിയവയും കൂട്ടത്തിലുണ്ട്. വിദ്യാർത്ഥികൾക്കായി മിനി പാർക്കും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ മുറ്റത്ത് ഉയരത്തിലായി ഒരുക്കിയ ഏറുമാടമാണ് ആകർഷകമായ കാഴ്ച. പ്രത്യേകം നിർമ്മിച്ച നൂറിലധികം വലിയ പുഷ്പങ്ങൾ വിദ്യാലയത്തിന്റെ ചുവരുകളിൽ വെച്ചു പിടിപ്പിക്കുന്ന പ്രവൃത്തികളും പൂർണ്ണമായി. പഠനത്തോടൊപ്പം ജീവജാലങ്ങളെയും പ്രകൃതിയെയും അറിയുവാൻ വിദ്യാർത്ഥികൾക്ക് സൗകര്യമൊരുക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രധാന അധ്യാപകൻ ജോഷി ഡി കൊള്ളന്നൂർ പറഞ്ഞു.
എഴുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഈ അന്തിക്കാട്ടെ മുത്തശ്ശി വിദ്യാലയം വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ഈ വർഷം കാഴ്ചവെച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് പുതുമയാർന്ന തീവണ്ടിയുടെ മാതൃകയും അതുപോലെ തന്നെ ജൈവ വൈവിധ്യ ഉദ്യാനവും അതുപോലെ തന്നെ സ്കൂൾ ഗേറ്റ് വാഹനത്തിൻ്റെ മോഡലാക്കുകയും അതുപോലെ തന്നെ വിവിധങ്ങളായ പൂക്കളെ കൊണ്ട് സ്കൂൾ അലങ്കരിച്ച് കുട്ടികളെ സ്കൂളിലേക്ക് ആകർഷിക്കുകയും ആകർഷിച്ച കുട്ടികളെ സ്കൂളിലെ തന്നെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഞങ്ങളുടെ പി ടി എയുടെയും അധ്യാപകരുടെയും എല്ലാവരുടെ ഭാഗത്തുനിന്ന് ജനകീയമായി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സ്കൂൾ തുറക്കാൻ സജ്ജമാണോ എന്ന് പരിശോധനക്കായി എത്തിയ തൃശൂർ വെസ്റ്റ് ഉപജില്ലാ ഓഫീസർ പി ജെ ബിജുവും അന്തിക്കാട് K G M L P സ്കൂളിന്റെ ഒരുക്കത്തിൽ പൂർണ്ണ തൃപ്തനാണ്.
തൃശ്ശൂർ വെസ്റ്റ് ഉപജില്ലയിൽ തന്നെ നല്ല മികച്ച വിദ്യാലയമാണ്, ഒരു എൽ പി വിദ്യാലയമാണ്. ധാരാളം കുട്ടികളോട് പഠിക്കുന്നുണ്ട്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ വിദ്യാലയം ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ എസ് സി ആർ ടി നടത്തിയ വിദ്യാലയം മികച്ച പാഠപുസ്തകം എന്നുള്ള ഒരു പദ്ധതിയിൽ ഈ വിദ്യാലയം ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാലയം തൃശ്ശൂർ വെസ്റ്റ് ഉപജില്ലയ്ക്ക് ഒരു മാതൃകയാണ്.
മറ്റൊരു അധ്യായത്തിലേക്ക് കടക്കുന്ന കുട്ടികളെ അന്തിക്കാട് K G M L P സ്കൂളിൽ കാത്തിരിക്കുന്നത് പഠനത്തിന്റെയും കൗതുകത്തിന്റെയും പുതിയ ലോകമാണ്. Kerala vision news, Thrissur.